ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സ്വർണങ്ങളൊക്കെ രേവതിയെ തേടിയെത്തുന്ന ഒരു എപ്പിസോഡാണ് ഇനി വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാം. അതിനു മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മുടെ രേവതിയും സച്ചിയും ഒന്നിച്ചിട്ട് ഒരു വർഷമാകാൻ പോവുകയാണ്. അതായത് അവരുടെ ആദ്യത്തെ വെഡ്ഡിങ് ഡേ. അപ്പോൾ ആദ്യം തന്നെ തലേ ദിവസം തന്നെ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എടാ സച്ചി, നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? അപ്പോൾ സച്ചി ഇങ്ങനെ ആലോചിക്കുവേ. സച്ചി ആലോചിച്ചിട്ട് സച്ചിക്ക് അങ്ങനെ പെട്ടെന്നൊന്നും ഓർമ്മയിൽ നിൽക്കില്ലല്ലോ. സച്ചി എന്നാലിങ്ങനെ ആലോചിക്കും. ആലോചിച്ചിട്ട് പറയും, ആ നാളെയല്ലേ ഈ മണ്ടൻ അച്ഛൻ്റെ പൈസ അടിച്ചുകൊണ്ടും പോയ ദിവസം. അപ്പൊ തന്നെ രവീന്ദ്രൻ പറയും, ഓ നിന്റെ തലയിൽ അത് മാത്രമേ ഓർമ്മയുള്ളൂ. എടാ നാളത്തെ ദിവസത്തിന്റെ പ്രത്യേകത നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ സച്ചി വീണ്ടും ആലോചിക്കുവേ. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ളവർക്കൊക്കെ കാര്യം മനസ്സിലാകും, ചന്ദ്രയ്ക്കും ശ്രുതിക്കും എല്ലാവർക്കും മനസ്സിലാകും. പക്ഷേ സച്ചിക്ക് അത് ക്ലിക്ക് ആവാത്തതുകൊണ്ട് ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. കാരണം രേവതിയുടെ മുഖത്ത് അത്രക്ക് സങ്കടമുണ്ട് സച്ചിക്ക് ആദ്യത്തെ വെഡ്ഡിങ് ഡേ ഓർത്ത് വെക്കാത്തതിൽ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അച്ഛാ ഓർമ്മിപ്പിക്കണ്ട അച്ഛാ, സച്ചിയേട്ടന് ഓർമ്മ വരുമ്പോൾ ഓർമ്മ വരട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി ദേഷ്യത്തിൽ പോവും. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എടാ മണ്ട, നാളെയാടാ നിങ്ങളുടെ കല്യാണ ദിവസം, അത് നീ മറന്നുപോയോ? അയ്യോ ഞാൻ മറന്നുപോയി, എൻ്റെ തലയിൽ ഇവൻ പൈസ അടിച്ചുകൊണ്ടും പോയ ആ ഒരു വിചാരം മാത്രമേ ഉള്ളൂ അന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകതയായിട്ട്. ഞാൻ രേവതിയെ പോയൊന്ന് സമാധാനിപ്പിച്ചിട്ട് പറ്റേ എന്ന് പറഞ്ഞ് സച്ചി പോകുവാണേ. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, രേവതി, എൻ്റെ മനസ്സിൽ നമ്മുടെ കല്യാണം കഴിഞ്ഞത് ഈ അടക്കല്ലേ, എൻ്റെ ഞാനും നീയും മനസ്സറിഞ്ഞ് താലി കഴിച്ച താലി കെട്ടിയ വിവാഹം കഴിച്ച ആ ദിവസം എൻ്റെ മനസ്സിൽ അതാണ് നമ്മുടെ ആദ്യത്തെ വെഡ്ഡിങ് ഡേ വരാൻ പോകുന്നത് ഇനിയാണ്. ഇത് നമ്മ രണ്ടുപേരും ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചൊരു ദിവസം. ആ എന്നാലും ഫസ്റ്റ് വെഡ്ഡിങ് ഡേ അല്ലേ, നിനക്കത് നല്ല ഓർമ്മയുണ്ടല്ലേ? അപ്പോൾ രേവതി പറയും, എനിക്ക് സച്ചിയേട്ടൻ ആദ്യം തൊട്ട് കണ്ടത് മുതലുള്ള ദിവസങ്ങൾ എനിക്ക് ഓർമ്മയുണ്ടെന്ന് പറയുവാണ്. അപ്പോൾ സച്ചി പറയും, എൻ്റെ തലയിൽ അതൊന്നും നിൽക്കില്ല രേവതി, നിനക്ക് എൻ്റെ സ്വഭാവം അറിയാലോ, എനിക്ക് അത്രക്കുള്ള ബുദ്ധിയൊന്നുമില്ല എന്ന് പറയുമ്പോൾ രേവതി പറയും, അതൊന്നും സാരമില്ല, സച്ചിയേട്ടൻ എന്നെ കണ്ട ദിവസങ്ങളൊക്കെ ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയും, ദേ ഈ രേവതി പിന്നെയും എനിക്കൊന്നും ഓർമ്മയില്ല, നീ പറ, എനിക്ക് നിന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം എല്ലാം എന്ന് പറഞ്ഞിട്ട് രേവതി ആദ്യം തൊട്ട് സച്ചിയെ കണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സച്ചിയാണെങ്കിൽ അതിനിങ്ങനെ ലയിച്ചിരിക്കുകയാണ്. അവിടെ പിറ്റേ ദിവസം രാവിലെ തന്നെ പൂജാമുറിയിൽ രേവതി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അന്നാണല്ലോ അവരുടെ വെഡ്ഡിങ് ഡേ. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും സച്ചിയും വരും. സച്ചിയെ നിർത്തിപ്പിച്ച് രേവതി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, രേവതി ഞാൻ നിനക്കായിട്ടൊരു സമ്മാനം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ രേവതി പറയും, എനിക്കായിട്ടോ, എന്ത് സമ്മാനം? അപ്പോൾ സച്ചി അത് തുറന്ന് കാണിക്കാൻ പോകുമ്പോഴേക്കും നമ്മുടെ അച്ചാമ്മയൊക്കെ വരുന്നുണ്ട്. സർപ്രൈസ് വിസിറ്റാണ് അച്ചാമ്മയുടെ. അപ്പോൾ സച്ചിക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷവും. അച്ചാമ്മ വെഡ്ഡിങ് ഡേ ഒക്കെ ഓർത്ത് വെച്ച് വന്നതാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയല്ലോ അച്ചാമ്മേ, ഞങ്ങൾ എന്തായാലും ഇന്ന് അച്ചാമ്മേനെ അങ്ങോട്ട് വന്ന് അനുഗ്രഹം മേടിക്കാൻ നിൽക്കുമായിരുന്നു. അപ്പോഴേക്കും അച്ചാമ്മ ഇങ്ങോട്ടേക്ക് വന്നു.
അപ്പോൾ അച്ചാമ്മ ചോദിക്കുന്നുണ്ട്, വെഡിങ് ഡേ ആയിട്ട് ഇവിടെ പരിപാടിയൊന്നും ഇല്ലേടാ. അപ്പോൾ സച്ചി പറയും, വൈകിട്ടാണ് അച്ചാമ്മയെ പരിപാടി, അച്ചാമ്മ ഇവിടെ ഇരിക്കുക. അപ്പോൾ അച്ചാമ്മ ചോദിക്കുന്നുണ്ട്, നിന്റെ കയ്യിൽ എന്താടാ സച്ചി? ഇതോ, ഇത് ഞാൻ രേവതിക്കായിട്ട് മേടിച്ചൊരു സമ്മാനമാണ്. എന്നിട്ട് അച്ഛൻ പറയും, എന്താ അത് കാണിച്ചേ? അപ്പോൾ സച്ചി ആ ബോക്സ് തുറന്ന് കാണിക്കുമ്പോൾ ഒരു മോതിരം കേട്ടോ. അപ്പോൾ അച്ചാമ്മ പറയും, നീ തന്നെ അതിന്ന് അവളുടെ വിരലിട്ട് കൊടുക്ക് സച്ചി, നമ്മളൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറയുമ്പോൾ സച്ചി രേവതിയുടെ കയ്യിൽ ആ മോതിരം ഇട്ട് കൊടുക്കുവാണ്. അതാണ് രേവതിക്ക് കിട്ടുന്ന ആദ്യത്തെ സ്വർണം. രേവതിക്ക് ഭയങ്കര സന്തോഷമാവേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വെഡിങ് ഡേ മറന്നെങ്കിലും സച്ചേട്ടൻ എനിക്ക് ഗിഫ്റ്റ് മേടിക്കാൻ മറന്നില്ലല്ലോ, സന്തോഷമെന്ന് പറയുവാണ്. അപ്പോൾ അച്ചാമ്മയുടെയൊക്കെ അനുഗ്രഹം മേടിക്കുന്നുണ്ട്, എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കുന്നുണ്ട് സച്ചിൻ രേവതി. അങ്ങനെ വൈകുന്നേരം ആവാണ്. വൈകുന്നേരം ആകുമ്പോഴേക്കും അവർ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് ആദ്യത്തെ വെഡിങ് ഡേ അല്ലേ ആഘോഷിക്കുമല്ലോ. വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് വർഷയും ശ്രീകാന്തൊക്കെ ഒരു വലിയ കേക്കുമായിട്ട് വരുവാണേ. അവരുടെ വക ഒരു വലിയ കേക്കാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കേക്ക് കാണുന്നത് നമ്മുടെ സുധിയുടെ കണ്ണ് തള്ളി പോകുന്നുണ്ട്. ഇതെന്താടാ ഇത്രയും വലിയ കേക്കെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വർഷ പറയും, ഇത് ഞങ്ങളുടെ വക ഒരു സ്പെഷ്യൽ കേക്കാണെന്ന് പറഞ്ഞ് കൊടുക്കുവാണ്. അപ്പോൾ നമ്മുടെ സുധി പറയും, എന്നാ വാ എളുപ്പം കേക്ക് മുറിക്കാന്ന് പറയുമ്പോൾ ശ്രീകാന്ത് പറയും, ആദ്യം വിളിച്ചവരൊക്കെ പറ്റി, വർഷയുടെ അമ്മയും ചന്ദ്രയുടെ വീട്ട് രേവതിയുടെ വീട്ടുകാരും എല്ലാവരും വരാനുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറയുവാണ്. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിയുമ്പോഴേക്കും രേവതിയുടെ അമ്മയും പെങ്ങള് ദേവും ഒക്കെ ആയിട്ട് വരുവാണേ. അവര് വന്നത് നമ്മുടെ ചന്ദ്രക്കൊന്നും അത്ര ഇഷ്ടാവില്ല കേട്ടോ. ഇവരെയൊക്കെ ആരാ ക്ഷണിച്ചതെന്ന് ചന്ദ്ര ചോദിക്കുമ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, ക്ഷണിക്കാതെ അവരാരും വരില്ലല്ലോ, അവരെയൊക്കെ ഞാൻ ക്ഷണിച്ചതാന്ന് പറയുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ മഹിമയാണേ. മഹിമയാണെങ്കിൽ ഒരു വലിയ ബോക്സും കൊണ്ടാണ് നമ്മുടെ രേവതിയെ കാണാൻ വരുന്നത്. എന്നിട്ട് എല്ലാവരും ആയല്ലോ, ഇനി നമുക്ക് കേക്ക് മുറിക്കാലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുവാണ്. ഭയങ്കര സന്തോഷത്തിൽ തന്നെ കേക്കൊക്കെ കട്ട് ചെയ്യുന്നുണ്ട്. കേക്ക് മുറിച്ചു കഴിയുമ്പോൾ നമ്മുടെ വർഷ ഒരു ഗിഫ്റ്റും കൂടി സച്ചിക്കും രേവതിക്കുമായിട്ട് കൊടുക്കുവാണ്. അതവരെ രണ്ടാമത് കല്യാണം കഴിച്ച ഫോട്ടോ, ഒരു ഫോട്ടോ അവർ ഫ്രെയിം ചെയ്ത് കൊടുക്കുവാണ്. സച്ചിക്കും രേവതിക്കും അത് കാണുമ്പോഴേക്കും ഭയങ്കര സന്തോഷാവേ. പിന്നെ നമ്മുടെ മഹിമ മഹിമ കയ്യിലുള്ള ബോക്സ് രേവതിക്ക് കൊടുക്കുവാണേ. അപ്പോൾ നോക്കുമ്പോൾ ഒരു ജ്വല്ലറിയുടെ ബോക്സാണ്. ചന്ദ്രയുടെയും സുധിയുടെയൊക്കെ കണ്ണിങ്ങനെ തള്ളും, ഇവരെന്താ സ്വർണ്ണമായിട്ട് വന്നിരിക്കുവാണോ? എന്നിട്ട് മഹിമ പറയുന്നുണ്ട്, രേവതി എനിക്കെൻ്റെ മോളെ പോലെയാ, അതുകൊണ്ട് ഞാൻ മോൾക്ക് കൊടുക്കുന്ന പോലെ രേവതിക്കും ഒരു സ്വർണം മേടിച്ചിട്ടുണ്ട്, സ്വർണ്ണ വളയാ മേടിച്ചിരിക്കുന്ന രേവതി, ഇഷ്ടായാന്ന് നോക്കിക്കേന്ന് പറഞ്ഞ രേവതിക്ക് കൊടുക്കുവാണേ. അപ്പോൾ ഗിഫ്റ്റല്ലേ, രേവതി ആ ഗിഫ്റ്റ് മേടിക്കുന്നുണ്ട്. തുറന്ന് നോക്കുമ്പോൾ നല്ല വെയിറ്റ് ഉള്ളൊരു സ്വർണ്ണ വളയായിട്ടോ ചന്ദ്ര സുധി ഇങ്ങനെ നെട്ടി നിൽക്കുവാണ്. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇതെന്തിനാ മഹിമ ഇത്രയും വലിയ ഗിഫ്റ്റൊക്കെ? ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മോളെ പോലെയാ രേവതി, ഇതെൻ്റെ മോക്ക് കൊടുക്കുന്ന പോലെയാണ് മഹിമ വീണ്ടും പറയുവാണേ. സത്യത്തിൽ മഹിമ ഒന്ന് കൊള്ളിച്ചാണ് പറയുന്നത്. കാരണം അന്ന് സ്വർണ്ണം അടിച്ചു മാറ്റാൻ പോയെന്ന് പറഞ്ഞ രേവതിയെ കള്ളിയാക്കിയല്ലോ. അതിന് പകരമായിട്ട് ഒരു വളയം കൊണ്ട് വന്നിരിക്കുവാണ് സോപ്പിടാൻ വേണ്ടിയിട്ട് മഹിമ.
സച്ചിക്ക് പക്ഷെ അതത്ര ഇഷ്ടമായിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, നോക്കിക്കേ, ഈ സ്വന്തം അമ്മയും പെങ്ങളും കൈയും വീശി ആദ്യത്തെ വിവാഹ വാർഷിക ദിനത്തിൽ വന്നിരിക്കുന്നത്. പക്ഷേ മഹിമേനെ നോക്കിയേ, എന്ത് വലിയ ഗിഫ്റ്റാ കൊണ്ടുവന്നിരിക്കുന്നത്, ഇങ്ങനെ വേണോ ആൾക്കാരായാലെന്നൊക്കെ ചന്ദ്ര പറയുവാണ്. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, സ്വർണത്തിലും പൈസയിലൊന്നുമല്ല കാര്യം, സ്നേഹത്തിലാണ് കാര്യം എന്നൊക്കെ പറഞ്ഞ് വിഷയം മാറ്റാൻ നോക്കുന്നുണ്ട്. പക്ഷെ അത് നമ്മുടെ രേവതിയുടെ അമ്മയ്ക്കും പെങ്ങൾക്കൊക്കെ ഭയങ്കര ഇൻസൾട്ട് ആവുകയാണ്. ശ്രുതി അപ്പം ശ്രുതിനോട് പറയുന്നുണ്ട്, ശ്രുതി നമ്മുടെ വെഡ്ഡിങ് ഡേക്കും അപ്പം ഇതുപോലൊരു സ്വർണം നമുക്കും കിട്ടുമല്ലേ ഗിഫ്റ്റായിട്ടെന്നൊക്കെ പറയുവാണേ. അപ്പോൾ രേവതി ഇങ്ങനെ വള നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഹിമ പറയുന്നുണ്ട്, എന്താ രേവതി ഇഷ്ടമായോ? ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഡിസൈനാ, നിനക്ക് വേണ്ടി ഞാൻ സ്പെഷ്യലായിട്ട് നോക്കിയതാ, ഇട്ട് നോക്കി രേവതി എന്ന് പറയുമ്പോഴേക്കും രേവതി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് വള. സച്ചിയാണെങ്കിൽ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം വിളിച്ചിട്ട് വന്നവരല്ലേ, അപമാനിക്കാൻ പറ്റില്ലല്ലോ തിരിച്ചു കൊടുത്തിട്ട്. രേവതിക്ക് ഗിഫ്റ്റും കൊടുത്തു. അപ്പോൾ രേവതി എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ആ സ്വർണം നേരെ കൊണ്ടുപോയി നമ്മുടെ വർഷക്ക് കൊടുക്കുവാണ്. അപ്പോൾ മഹിമ പറയും, രേവതി ആ വള ഞാൻ നിനക്കായിട്ട് മേടിച്ചതാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ഇത് എന്നേലും ചേരുന്നത് വർഷക്കാ, വർഷക്ക് ഇഷ്ടം പോലെ വളകൾ വേറെ ഉണ്ടല്ലോ, ഇത് മോക്കാണ്, വർഷ എനിക്ക് എൻ്റെ പെങ്ങളെ പോലെയാ, വർഷക്കിരിക്കട്ടെ ഈ വള. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ നിങ്ങൾ രേവതി മോളെ പോലെയാണെന്നല്ലേ പറഞ്ഞത്, അപ്പോൾ രേവതി മോളാണെങ്കിൽ മോള് അതേ പെങ്ങൾക്ക് വേറൊരു പെങ്ങൾക്ക് കൊടുത്തു, അത്രയേ ഉള്ളൂ, ഇതിനങ്ങനെ കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് സച്ചി ആ സന്ദർഭം ഇതാക്കുവാണ്, മുതലെടുക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതിയെ തേടി വിവാഹ വാർഷിക ദിനത്തിൽ ഒരുപാട് സ്വർണങ്ങളാണ് വന്നത്. ചന്ദ്രക്ക് പക്ഷെ അതൊക്കെ ഭയങ്കരമായിട്ട് സന്തോഷമായിട്ടോ, കാരണം ഒരു സ്വർണം കൂടുതൽ വന്നിരിക്കുമല്ലോ കുടുംബത്തിലോട്ട്. അതും മഹിമ കാരണം മഹിമേനോടുള്ള സ്നേഹം വീണ്ടും കൂടുവാണ്. വർഷം ഒന്നും മിണ്ടിയില്ല. വർഷം രേവതി ചേച്ചിയുടെ സ്നേഹം കണ്ട് കണ്ണ് നിറഞ്ഞു പോയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെമ്പനീർ പൂവിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിലെ വിശേഷങ്ങൾ. സംഗതി മഹിമ നമ്മുടെ രേവതി അപമാനിക്കാൻ ശ്രമിച്ചതാണെങ്കിലും രേവതി അത് നല്ലപോലെ വിനിയോഗിച്ചു, മഹിമക്കിട്ടൊരു തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്തു. അപ്പോൾ ഇതൊക്കെയാണ് വരാൻ പോകുന്ന എപ്പിസോഡിലെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.